കുഞ്ഞാടിൻ്റെ വില എറിയ കുഞ്ഞാടിന്റെ വില എറിയ നീണത്തിനീ മറഞ്ഞു ഞാൻ രക്ഷിക്കപ്പെട്ട ക്ഷണത്തിൽ എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി സംഹാരദൂതൻ എന്നെ കടന്നുപോയി ൂതൻ എന്നെ കാനായ ലേഖനം അധ്യായം ഒടുവിൽ എൻ്റെ സഹോദരന്മാരെ കർത്താവിൽ സന്തോഷിപ്പിൻ അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടുപ്പില്ല നിങ്ങൾക്ക് ഇത് ഉറപ്പ് ആകുന്നു നായ്ക്കളെ ആഘാത്ത വേലക്കാരെ വിച്ഛേദനക്കാരെ സൂക്ഷിപ്പിൻ നാമല്ലോ പരിശേധനക്കാർ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തു യേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ പക്ഷേ എനിക്ക് ജഡത്തിലും ആശ്രയിപ്പാൻ വക്കിയുണ്ട് മറ്റാർക്കാനും ജഡത്തിൽ ആശ്രയിക്കാമെന്ന് തോന്നിയാൽ എനിക്ക് അധികം എട്ടാം നാളിൽ പരിച്ഛേദന ഏറ്റവൻ ഇസ്രയേൽ ജാതിക്കാരൻ ബെന്യാമിൻ ഗോത്രക്കാരൻ എബ്രഹാമിൽ നിന്ന് ജനിച്ച എബ്രായൻ ന്യായപ്രമാണം പ്രമാണം സംബന്ധിച്ച് പരീശൻ ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനിന്ത്യൻ എങ്കിലും എനിക്ക് ലാഭമായിരുന്നൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദം എന്ന് എണ്ണിയിരിക്കുന്നു അത്രയുമല്ല എന്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ഛേദം എന്ന് എണ്ണുന്നു ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായപ്രമാണത്തിൽ നിന്നുള്ള എൻ്റെ സ്വന്തം നീതിയല്ല ക്രിസ്തുവിൽ നിന്നുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിച്ച് അവനിൽ ഇരിക്കേണ്ടതിനും അവന്റെ മരണത്തോട് അനുഭവപ്പെട്ടിട്ട് അവനെയും അവന്റെ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയെയും അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മനുഷ്യരുടെ ഇടയിൽ നിന്നുള്ള പുനരുധാനം പ്രാപിക്കണം വെച്ചും ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ചും ചവറ് എന്ന് എണ്ണുന്നു ലഭിച്ചു കഴിഞ്ഞു എന്നോ തികജവനായി എന്നോ അല്ല ഞാൻ ക്രിസ്തു യേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കും അത് പിടിക്കുമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ സഹോദരന്മാരെ ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല വന്ന് ഞാൻ ചെയ്യുന്നു പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളത് ുള്ളതിനെ ആഞ്ഞുകൊണ്ടും ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളികളുടെ വിടുതിനായി ലാക്കിലേക്ക് ഓടുന്നു നമ്മിൽ തികഞ്ഞവരൊക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചുകൊള്ളുക വല്ലതിലും നിങ്ങൾ വേറെ വിധമായി ചിന്തിച്ചാൽ ദൈവം അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും എന്നാൽ ിച്ചിരിക്കുന്ന പരിജ്ഞാനത്തെ തന്നെ അനുസരിച്ച് നടക്കുക സഹോദരന്മാരെ നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പിൻ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം നടക്കുന്നവരെയും കുതിക്കൊള്ളിവിൻ ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞതുപോലെ അനേകർ ക്രിസ്തുവിൻ്റെ ക്രൂശന ശത്രുക്കളായി നടക്കുന്നു എന്ന് ഇപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നു അവരുടെ അവസാന നാശം അവരുടെ ദൈവം വയറ് ലക്ഷയായതിനാൽ അവർക്ക് മാനം തോന്നുന്നു അവർ ഭൂമി ഉള്ളത് ചിന്തിക്കുന്നു നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കണ്ട് നമ്മുടെ താഴ്ചയുടെ ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് മാറായെ മധുരമാക്കി തീർക്കുമാവൻ ിൽ ഇറുന്നതാകം പോക്കുമാവൻ മാറായെ മധുരമാക്കി തീർക്കുമാവൻ പാറയപ്പിൽ ഇറന്നതാകും പോക്കുമാവൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി സംഹാരൂതൻ എന്നെ കടന്നു പോയി സംഹാരൂതൻ ennē kadanui poi